വിട്ടുമാറാത്ത നടുവേദനയുള്ളവരാണോ നിങ്ങൾ? ആക്സിഡന്റ് മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്ക് ബൾജ് മൂലമോ നമ്മുടെ ലോവർ മസിൽസിൽ, അതായത് L4 L5-ന്റെ ഭാഗത്ത് അതിശക്തമായ വേദന, അതിനോടനുബന്ധിച്ച് കാലുകളിലേക്ക് ഇറങ്ങുന്ന തരിപ്പോട് കൂടിയ വേദന, ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏതാനും എക്സസൈസുകളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അതിനായി ആദ്യം നമ്മൾ ഈ ഒരു backpain, അതൊരു സയാറ്റിക്ക പെയിൻ ആണോ അതോ ഒരു നോർമൽ പെയിൻ ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യുകയാണ് വേണ്ടത്. അതിനായി നമുക്ക് ഇതുപോലെ ഒരു ചെയറിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ നിവർന്നിരുന്ന ശേഷം നമ്മുടെ വേദനയുള്ള ഭാഗത്ത് ലെഗ് റൈസ് ചെയ്ത് പിടിക്കുക, സ്ട്രൈറ്റ് ഫുള്ളായിട്ട് പിടിക്കുക. നമ്മുടെ ഹെഡ് സ്ലോവിൽ ലോ ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കാലിൻ്റെ ഹീൽ മാക്സിമം ഫേസിന് സമാന്തരമായിട്ട് വരത്തക്ക രീതിയിൽ റൈസ് ചെയ്ത് പിടിക്കുക. ഇത്തരം ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കാലിലെ ബാക്ക് ഭാഗത്ത് അതിശക്തമായ ഒരു ഷോക്ക് അടിക്കുന്നത് പോലെയുള്ള ഒരു പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അനുമാനിക്കാം ഇതൊരു സയാറ്റിക്ക പെയിൻ ആണെന്ന്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മൂന്നോ നാലോ എക്സസൈസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് നമുക്ക് വീടുകളിലോ ജിമ്മുകളിലോ ജോലി സ്ഥലങ്ങളിലോ എവിടെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എക്സസൈസിലേക്ക് പോകാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഇതുപോലെ ഒരു ബെഡിലോ അല്ലെങ്കിൽ ഒരു ഫ്ലോറിലോ കിടന്നതിന് ശേഷം നമ്മുടെ വേദനയുള്ള ഭാഗത്ത് ലെഗ് നീ ടു ചെസ്റ്റ് പരമാവധി നമ്മുടെ ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാൻ നോക്കുക. ഒരു കാല് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഒരു 10-ഓ 15-ഓ സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ആവർത്തിക്കുക. ഈ ഒരു എക്സസൈസ് ഒരു രണ്ടോ മൂന്നോ ആവർത്തി ചെയ്യാം. രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ പൈരിഫോമിസ്, നമ്മുടെ ബട്ടക്സ് ഭാഗത്ത് മസിൽസ് ഫ്രീ ആകുന്നതിന് വേണ്ടിയാണ്. അതിന് ഒരു കാലിന് മുകളിൽ മറുകാൽ കയറ്റി വെച്ച ശേഷം ഇത്തരത്തിൽ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യുക. ഇതും ഒരു 15-ഓ അല്ലെങ്കിൽ 20 സെക്കൻഡ് ഹോൾഡ് ചെയ്ത ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യണം. ഇതും ഒരു രണ്ടോ മൂന്നോ ആവർത്തി ചെയ്യുക. മൂന്നാമതായിട്ട് സ്ട്രൈറ്റ് ലെഗ് റേസസ് ആണ്. കാലിത്തരത്തിൽ ഫുള്ളായിട്ട് സ്ട്രൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം നമ്മൾ കൈകൊണ്ട് മാക്സിമം വലിച്ചടുപ്പിച്ച് പിടിക്കുക. ശേഷം നമ്മുടെ ഹീൽ മുകളിലേക്കും താഴേക്കും ഒരു ആക്സിലേറ്റർ യൂസ് ചെയ്യുന്ന പോലെ മുകളിലേക്കും താഴേക്കും ഒരു 10 ആവർത്തി ചെയ്യുക. ഇതും ഇരു സൈഡും ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ സെറ്റ് ചെയ്യാവുന്നതാണ്. നാലാമതായിട്ട് നമ്മളെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്സസൈസാണ് ബ്രിഡ്ജസ്. കാലുകൾ മാക്സിമം ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ബാക്ക് ശരിക്കും ആർച്ച് പോലെ കൂടി വളഞ്ഞു നിൽക്കുക. നമ്മുടെ ബട്ടക്സ് മസിൽസ് മാക്സിമം ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇത്തരത്തിൽ ഒരു 15-ഓ അല്ലെങ്കിൽ 20 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതും ഒരു മൂന്നോ നാലോ ആവർത്തി ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു 4 എക്സസൈസ് ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ സ്ഥിരമായിട്ട് ചെയ്യുക. ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് കണ്ടന്റുകൾക്കായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.